കഴിഞ്ഞ ദിവസമായിരുന്നു തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ കടലേറ്റം രൂപപ്പെട്ടത്. നിലവിൽ ഇപ്പോഴും alappuzha, തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമായി തുടരുകയാണ്. സുനാമിയോട് സമാനമായ കടലേറ്റമാണ് ഉണ്ടാകുന്നതെന്നാണ് തീരദേശവാസികൾ പറയുന്നത്. അപ്രതീക്ഷിതമായിട്ടൊരു കടലാക്രമണമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെയും വലിയ നാശനഷ്ടമാണ് കടലേറ്റം രൂപപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ കടലേറ്റത്തിന് പിന്നിലെ കാരണമായിരുന്നു എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരുന്നത്. കാരണം ചുട്ടുപൊള്ളുന്ന വേനലിൽ എങ്ങനെയാണ് പെട്ടെന്നൊരു കടലേറ്റം രൂപപ്പെട്ടതെന്ന് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്. പെട്ടെന്നുണ്ടായ കടലേറ്റത്തിന് കാരണം തെമ്മാർ എന്ന പ്രതിഭാസമാണെന്നാണ് തൊഴിലാളികൾ പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായ കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ പ്രതിഭാസമാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് കള്ളക്കടൽ പ്രതിഭാസം? സമുദ്രത്തിൽ വിദൂരമായുണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകളുണ്ടാക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം. കരയിലേക്ക് മഴയോ കാറ്റോ വരാതെ തന്നെ തിര ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചു കയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. അതേസമയം രണ്ട് ദിവസം കൂടി കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. kerala തീരത്ത് ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അര മീറ്റർ മുതൽ ഒന്നര മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നായിരുന്നു I N C O I എസിന്റെ മുന്നറിയിപ്പ്. അതോടൊപ്പം കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും ബോട്ട്, വള്ളം മുതലായ മത്സ്യബന്ധനയാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും I N C O I S അറിയിച്ചിരുന്നു. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിച്ച് കെട്ടിയിടുന്നത് കൂട്ടിയിടിച്ച് നാശനഷ്ടമുണ്ടാക്കാനുള്ള സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. തെക്കൻ കേരളത്തിലും തൃശൂരിന്റെ തീരപ്രദേശത്തും ശക്തമായ കടലേറ്റമാണ് ഞായറാഴ്ച ഉണ്ടായത്. കടലാക്രമണത്തിൽ നിരവധി വീടുകളും വള്ളങ്ങളും തകർന്നു. റോഡുകളിലും വെള്ളം കയറി. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് കടൽക്ഷോഭം സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചിരുന്നു. തൃശൂർ പെരിഞ്ഞനം ബീച്ചിലാണ് ശക്തമായ കടലേറ്റം അനുഭവപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ആരംഭിച്ച കടലേറ്റം ഇപ്പോഴും തുടരുകയാണ്. കടലേറ്റത്തിൽ നിരവധി വള്ളങ്ങളും വലകളും നശിച്ചു. തെമ്മാർ എന്ന പ്രതിഭാസമാണെന്നാണ് തൊഴിലാളികൾ പറഞ്ഞിരുന്നത്. ഞായറാഴ്ച പുലർച്ചെ കടൽച്ചുഴി കണ്ടിരുന്നതായും തൊഴിലാളികൾ പറഞ്ഞിരുന്നു. അതേസമയം തിരുവനന്തപുരത്തും കടലാക്രമണം രൂക്ഷമായിട്ടായിരുന്നു രൂപപ്പെട്ടിരുന്നത്. ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെ ആരംഭിച്ച കടൽക്ഷോഭം ഉച്ചയോടെ ശക്തി പ്രാപിക്കുകയായിരുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുമില്ലായിരുന്നു. നിരവധി വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. വലിയതുറ, പൊഴിയൂർ, പൂന്തുറ തുടങ്ങിയ മേഖലകളിൽ സ്ഥിതി രൂക്ഷമായിരുന്നു.
അഞ്ചുതെങ്ങ്, വർക്കല മേഖലകളിലും കടൽക്ഷോഭം വളരെ ശക്തമായിട്ടായിരുന്നു രൂപപ്പെട്ടിരുന്നത്. പൊഴിയൂരിൽ കടൽക്ഷോഭത്തിൽ വീടുകൾ തകർന്നു. കോവളത്തെ തീരപ്രദേശങ്ങളിലുള്ള കടകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തുടർന്ന് പ്രദേശത്ത് വിനോദസഞ്ചാരികൾക്ക് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തി. കടലിൽ ഇറങ്ങുന്നതിനും ഉടൻ തന്നെ നിരോധനം ഏർപ്പെടുത്തി. alappuzha യിലും സ്ഥിതി വളരെ രൂക്ഷമായിരുന്നു. ജില്ലയിലെ പുറക്കാട്, വളഞ്ഞുവഴി, ചേർത്തല, പള്ളിത്തോട് എന്നിവിടങ്ങളിലും കടലാക്രമണം രൂക്ഷമായിരുന്നു. ഇതോടെ തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ റോഡിൽ ഗതാഗതം നിലച്ചു. കോവളത്ത് വിനോദസഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ കടലിൽ ഇറങ്ങുന്നതിനും നിരോധനമുണ്ട്. ഇതോടെ തീരപ്രദേശങ്ങളിൽ നിന്നും നിരവധി കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കയറിയ വീടുകളിലുള്ളവരെ സമീപത്തെ സ്കൂളുകളിലേക്കും കല്യാണ മണ്ഡപങ്ങളിലേക്കും മാറ്റി. ചിലയിടങ്ങളിൽ നൂറ് മീറ്റർ വരെയാണ് തിരമാല അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തീരത്തുണ്ടായിരുന്ന വള്ളങ്ങൾക്കടിയിൽപ്പെട്ട ചില മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിലവിൽ ജാഗ്രത തുടർന്നുകൊണ്ടിരിക്കുകയാണ്.